രാഹുൽ, നമ്മളിപ്പോൾ ഈ വിഷയത്തിൽ തന്നെ കുറഞ്ഞതൊരു പതിനഞ്ച് ചർച്ചകൾ ഇരുന്നിട്ടുണ്ട്. ആ ചർച്ചകളിലൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്തായിരുന്നു? ശബരിമല കൊള്ളയ്ക്ക് കാരണക്കാരായാലും അവർ അകത്താകണം, വിശ്വാസികൾക്ക് നീതി കിട്ടണം, അവിടെയുള്ള സ്വർണം തിരികെ വരണം എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ എസ് ഐ ടി ആണ്. ആ എസ് ഐ ടി തന്ത്രി അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം ഇത്ര കണ്ട് പൊള്ളേണ്ട കാര്യമുണ്ടോ? ഇത്ര കണ്ട് വിരളി പൂണ്ടിറങ്ങേണ്ട കാര്യമുണ്ടോ? എല്ലാവരെയും പോലെ ഉള്ളൂ തന്ത്രി. രാഹുൽ,
ഹാഷ്മി, രണ്ട് കാര്യങ്ങൾ. ആദ്യത്തെ പോയിന്റ് ഒരു സർക്കാസമാണ്, അങ്ങ് പറയാൻ അനുവദിക്കണം. ഇനി ഒന്നും നോക്കണ്ട, നമുക്ക് അടുത്തത് ആ മെമ്പർ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യണം. എൺപത്തിമൂന്ന് വയസ്സായ സ്ട്രോക്ക് വന്ന് വയ്യാതെ കിടക്കുന്ന ആ മനുഷ്യനെ എന്താ പറയുക, ജയിലിൽ തന്നെ നിലത്തു കൊണ്ടിടണം. അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഇനി കടകംപള്ളി സാർ, തീർച്ചയായിട്ടും ശ്രീ കടകംപള്ളി അറസ്റ്റ് ചെയ്യണം. വിശ്വാസികൾക്ക് വേണ്ടി കുറച്ചെങ്കിലും നിന്ന സ്ത്രീകളും ആക്ടിവിസ്റ്റുകളും വേറെയാണെന്ന് ചൂണ്ടിക്കാണിച്ച ആ സുപ്രീം കോടതിയുടെ വിധി തെറ്റാണെന്ന് പറഞ്ഞ കടകംപള്ളി അറസ്റ്റ് ചെയ്യണം. തീർന്നില്ല. ഇനി കടകംപള്ളി മാത്രമാണോ? ഇന്റലിജൻസ് ബ്രീഫിംഗ് പോലും എല്ലാ ദിവസവും ഉള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അല്ലായിരുന്നോ മുഖ്യമന്ത്രി? അദ്ദേഹത്തെ ചോദ്യം ചെയ്യട്ടെ.
ഈ സർക്കാസം പോയ ചർച്ചകളിൽ നമ്മൾ കണ്ടതല്ലല്ലോ രാഹുലേ.
തീർന്നില്ല. അതിനു മേളിൽ യഥാർത്ഥ ഞാൻ ഞാൻ തീർത്തോട്ടെ ഞാൻ തീർത്തോട്ടെ ഞാൻ തീർ ഞാൻ ഒരു വരിയല്ലേ പറയൂ.
ഇല്ല, ഈ സർക്കാസം നമ്മൾ പോയ ചർച്ചകളിൽ കണ്ടതാണോ?
അങ്ങ് ഓപ്പണിംഗ് കമന്റ്സ് അല്ലല്ല, ഓപ്പണിംഗ് കമന്റ്സ് പറഞ്ഞോട്ടെ.
അല്ലല്ലോ. തന്ത്രിയെ കണ്ടപ്പോ തന്ത്രി അകത്താക്കി മാത്രം എന്താണ് എസ് ഐ ടിയോട് ഈ സർക്കാസം?
അങ്ങനെയാണോ അങ്ങനെയാണോ ശ്രീ ഹാഷ്മി?
അങ്ങനെയാണ്.
എത്രയോ ദിവസമായി ഞാൻ പറഞ്ഞു വരികയാണ്, ശ്രീ ശങ്കർദാസിനെ അടക്കം വേട്ടയാടരുത്, ശ്രീ കടകംപള്ളി അടക്കം വേട്ടയാടരുതെന്ന് എത്രയോ ദിവസമായിട്ട്. തീർന്നോട്ടെ, ഇനി ഒരു വരി കൂടി.
ആ
അങ്ങനെ തീർന്നില്ല. ശ്രീ പിണറായി വിജയൻ അടക്കം ഇന്റലിജൻസ് ബ്രീഫിംഗ് ഉള്ള ആളാണ്. ശ്രീ പിണറായി വിജയനെ ചോദ്യം ചെയ്യണം. ഇനി അതിനു മേൽ നമ്മുടെ പ്രധാനമന്ത്രിയുണ്ട്, ഇന്റലിജൻസ് ബ്രീഫിംഗ് എല്ലാ ദിവസവും ഉള്ളതാണ്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം. ഇനി അത് കഴിഞ്ഞാൽ സർക്കാസമാണ്, സ്വാമി അയ്യപ്പനെ കൂടി ചോദ്യം ചെയ്യണമെന്ന് ഈ വേട്ടയാടുന്ന മനസ്സുള്ളവർ പറയും. ഇതിലൊന്നും ഒരു അർത്ഥവുമില്ല. ഇനിയും സീരിയസ് പോയിന്റ്, യഥാർത്ഥത്തിൽ ഒൻപത് ഇടക്കാല വിധിന്യായങ്ങളിൽ ശബരിമല തന്ത്രിയെക്കുറിച്ച് ഒരു നെഗറ്റീവ് പരാമർശങ്ങൾ പോലുമില്ല. രണ്ട്, അഡ്മിനിസ്ട്രേറ്റീവായ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. ആചാരപരമായ കാര്യങ്ങളിൽ ഉത്തരവാദിത്തമുള്ള തന്ത്രിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ചയ്ക്ക് എങ്ങനെയാണ് ഉത്തരവാദിത്തം ഉണ്ടാകുക? ഇന്ത്യയുടെ നീതി ഞാൻ പറഞ്ഞു തീർത്തോട്ടെ സാർ.
നമുക്കറിയില്ല രാഹുലേ, നമുക്കറിയില്ല. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതാണ് ആത്യന്തികമായ സത്യമെന്ന് കരുതല്ലേ?
റിമാൻഡ് റിപ്പോർട്ട് വെച്ചല്ലേ നമുക്ക് പറയാൻ പറ്റൂ? റിമാൻഡ് റിപ്പോർട്ട് വെച്ചല്ലേ പറയാൻ പറ്റൂ?
ഇല്ല, അല്ല, അങ്ങനല്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉള്ള കാര്യമല്ല ജാമ്യാപേക്ഷ എതിർക്കുമ്പോൾ കോടതിയിൽ എസ് ഐ ടി പറയുന്നത്.
ആ ജാമ്യാപേക്ഷ വരട്ടെ, ജാമ്യാപേക്ഷ വരുമ്പോൾ പറയാം. അപ്പൊ അപ്പല്ലേ പറയാം, ഇനി തീർന്നില്ല.
ആ
ശ്രീ നമ്പി നാരായണനെ അടക്കം അൻപത് ദിവസം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനെ ജയിലിലിട്ട് വേട്ടയാടിയതാണ്. നമ്മുടെ നിയമ സംവിധാനത്തിന്റെ വലിയൊരു പോരായ്മയാണിത്. അതായത് ഈ ഘട്ടത്തിൽ പോലീസിന്റെ സംശയങ്ങൾ മുഴുവൻ സത്യമാണെന്നുള്ള രീതിയിൽ പറയാനും ഈസി ആയിട്ട് പോലീസിന് അസത്യങ്ങൾ പ്രചരിപ്പിക്കാനുമുള്ള ഒരു സ്പേസ് ഉണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടത് തന്ത്രിക്കെതിരെ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ വെറുതെ ഒന്ന് നോക്കുക. ഒന്ന്, ദേവന്റെ അനുമതി വാങ്ങിയില്ല എന്ന്. എസ് ഐ ടി അയ്യപ്പന്റെ മൊഴി എടുത്തോ ദേവന്റെ അനുമതി കിട്ടിയില്ല എന്നറിയാൻ? ആചാര കാര്യങ്ങളിൽ തന്ത്രി കൃത്യത പാലിച്ചില്ല എന്ന് എസ് ഐ ടി പറയുന്നു. പോലീസുകാർക്ക് അറിയാമോ ശബരിമലയിലെ ആചാരം അനുഷ്ഠാനം എന്താണെന്ന്? മൂന്ന്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തന്ത്രി തടഞ്ഞില്ല എന്ന്. എങ്ങനെയാ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തന്ത്രിക്ക് തടയാൻ കഴിയുക?
ആ ഇതൊക്കെ ഈ മാരകമായ കാട്ടുകൊള്ള നടക്കുമ്പോൾ തന്ത്രി അവിടെ ഇരിപ്പല്ലേ രാഹുലേ?
ഉണ്ണികൃഷ്ണൻ സാറേ, തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങളിലല്ലേ ഉത്തരവാദിത്തമുള്ളൂ സാർ.
ഇതൊക്കെ തന്ത്രിക്ക് അറിയാവോ രാഹുലേ? തന്ത്രിക്ക് പുറത്തു വന്ന് പറഞ്ഞുകൂടെ വിശ്വാസികളെ, ഇതാ അവിടെ കൊള്ള നടക്കുന്നു, എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് പറയാവേ?
തന്ത്രിക്ക് എങ്ങനെ ശ്രീ അല്ലല്ല ഹാഷ്മി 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 പോപ്പുലർ നറേറ്റീവ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഒന്നും മിണ്ടാതെ വായും പൊത്തി ഇരുന്നിട്ട് ഒന്നും മിണ്ടാതെ വായും പൊത്തി ഇരുന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ അറിയുന്നത് എപ്പോഴാ?
എന്റെ മറുപടി കൃത്യമായി പറയാം.
നമ്മൾ ഇരുപത്തിനാല് ആറ് വർഷം കഴിഞ്ഞ് നമ്മൾ അറിയുന്നേ. അതൊക്കെ തന്ത്രിക്ക് അറിയാവേ?
ഞാനേ ഞാൻ വിന- ആ, എങ്ങനെ തന്ത്രിക്ക് അറിയാം?
ഈ കാര്യങ്ങളൊക്കെ തന്ത്രിക്ക് അറിയാവേ.
ഞാൻ വിനയത്തോടൊരു കാര്യം ചോദിച്ചോട്ടെ?
തന്ത്രി കമാന്ന് എവിടെയെങ്കിലും മിണ്ടിയോ? ഒരു രേഖ പറഞ്ഞോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ വിനയത്തോട് ചോദിച്ചോട്ടെ?
തട്ടിപ്പിന് മൊത്തം കൂട്ടി നിന്നിട്ട് തന്ത്രി എന്താ തന്ത്രി മാത്രം ഇന്നസെന്റോ?
അങ്ങനെയാണെങ്കിൽ വിനയത്തോട് ചോദിച്ചോട്ടെ?
അതങ്ങനെ ശരിയാവാ?
അല്ല, അ- അങ്ങനെയാണെങ്കിൽ വിനയത്തോട് ചോദിച്ചോട്ടെ?
ആ
അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിക്ക് അവിടെ ഉത്തരവാദിത്വം ഇല്ലേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നേരിട്ട് ഉത്തരവാദിത്തമുള്ള സ്ഥലമല്ലേ ശബരിമല? രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഹൈക്കോടതി അറിഞ്ഞില്ലേ? ഞാനങ്ങനെ ചോദിക്കില്ല കേട്ടോ, ഒരു കാരണവശാലും ചോദിക്കില്ല. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ബാക്കി ചില ആൾക്കാരോ സാറേ ഒരു വാ- ഒരു വാദം മുമ്പോട്ട് വെച്ചോട്ടെ.
രാഹുൽ ഈശ്വറെ രാഹുൽ ഈശ്വറെ അവിടെ സകല സമയമുള്ള ആൾ, അവിടെ അവിടെ ഒരു ഇലയനങ്ങിയാൽ അറിയാത്ത അറിയേണ്ടയാൾ, പ്രത്യേകിച്ച് ഇത്തരം ആചാരലംഘനം നടക്കുന്ന സമയത്ത് അവിടെ കയ്യും വായി പൊത്തിയിരുന്നോ?
ഏത് ഇലയാണ് ഇതൊക്കെ? വെറും ഡയലോഗ് അല്ലേ? അവിടെയാണ് ഒരു സെക്കൻഡ്, ദയവായി ഇതിന് മറുപടി കേൾക്കണേ.
ലക്ഷങ്ങളുടെ ദക്ഷിണ വാങ്ങൽ മാത്രമാണോ ഈ ഈ തന്ത്രിയുടെ ഉത്തരവാദിത്തം?
ഇതൊക്കെ ചുമ്മാ പഞ്ച് ഡയലോഗാണ്.
അല്ലല്ലോ. അയ്യപ്പന്റെ ഉത്തരവാദിത്തം ഇല്ലേ?
അല്ല, അങ്ങനെ അല്ല ശ്രീ ഹാഷ്മി, ദയവായി കേൾക്കുക.
വിശ്വാസികളുടെ ഉത്തരവാദിത്തം ഇല്ലേ? ആ ഉത്തരവാദിത്തം എന്തിനാണ് വായിൽ പഴം ഇരുന്ന അയാൾ?
അല്ല ഹാഷ്മി, ഉ- ഹാഷ്മി ഭരണപരമായ ഒരു ഉത്തരവാദിത്വവും തന്ത്രിക്കില്ല. ദയവായി വരി ഒന്ന് കേൾക്കുക.
ഉണ്ട്.
രണ്ട് കാര്യങ്ങളാണ് എല്ലാ അമ്പലത്തിലും എല്ലാ തന്ത്രിമാർക്കും: ഭരണപരമായ ഉത്തരവാദിത്വവും ആചാരപരമായ ഉത്തരവാദിത്വവും. തന്ത്രിക്ക് അതിൽ ആചാരപരമായ ഉത്തരവാദിത്തമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് വെറും രാഷ്ട്രീയമാണ്. തന്ത്രിയെ കുടുക്കുന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. കാരണം ചില ആൾക്കാർക്കെതിരെ സംശയത്തിന്റെ മുൾമുന വരുമ്പോ അതിന്റെ മുന ഒടിക്കാൻ വേണ്ടിയാണ് തന്ത്രിയെ കുടുക്കുന്നത്. താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ദുർബലമായ ഒരു റിമാൻഡ് റിപ്പോർട്ട് വെച്ച് സോളിഡ് ഗ്രൗണ്ട്സ് ഇല്ലാതെ തന്ത്രിയെ കുടുക്കുന്നതിന്റെ പിന്നിലുള്ള താല്പര്യം ചില ആൾക്കാർക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ എതിർക്കാനാണ്.
ദുർബലമായ റിമാൻഡ് റിപ്പോർട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ദൈവത്തെ ഓർത്ത് തന്ത്രിമാർക്ക് രാഷ്ട്രീയമില്ല.
ഞാൻ
തന്ത്രിമാരെ പൊളിറ്റിക്കൽ ഫുട്ബോളായി യൂസ് ചെയ്യരുത്.
ഇല്ല ഇല്ല ഞാൻ ഇല്ല ഇല്ല രാഹുലേ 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 ഇവിടെ ഇവിടെ റിമാൻഡ് റിപ്പോർട്ട് ആത്യന്തികമായ ഒരു പേപ്പറായി കാണണ്ട.
തന്ത്രിമാർക്ക് ഇടതും വലതും മധ്യവുമില്ല. റിമാൻഡ് റിപ്പോർട്ടിലല്ലേ നമുക്ക് പറയാൻ പറ്റൂ?
പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന പോറ്റിയുടെ, ഈ പറയുന്ന മുരാരി ബാബുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ പറയുന്ന സുഭാഷ് കപൂർ മോഡലൊന്നും ഉണ്ടായിരുന്നില്ല.
റിമാൻഡ് റിപ്പോർട്ട് വെച്ചല്ലേ നമുക്ക് പറയാൻ പറ്റൂ?
പിന്നല്ലേ അതൊക്കെ വരുള്ളൂ രാഹുൽ ഈശ്വർ.
അറിയില്ല സാർ, വരട്ടെ വരട്ടെ. ഇനി ഒരു കാര്യം കൂടെ ഹാഷ്മിയോട് എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാം.
അത് വരട്ടെ. ശബരിമല കൊള്ളയിൽ തന്ത്രിക്ക് പങ്കുണ്ടെങ്കിൽ അയാൾ അകത്ത് കിടക്കട്ടെ എന്ന നിലപാട് സ്വീകരിക്കാൻ മടിയെന്താ?
ഹാഷ്മി, ഒരു കാര്യം കൂടെ ഹാഷ്മിയോട് എനിക്ക് ഒരു കാര്യം അയ്യപ്പനെ വെച്ച് ഉറപ്പ് പറയാം.
അങ്ങയുടെ ബന്ധുവായാൽ അങ്ങനെ മാറാവോ?
നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്ത്രിക്കെതിരെ പരാമർശങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ അടക്കമുള്ള വിശ്വാസികൾ തന്ത്രിയെ എതിർത്ത് പറയും, തന്ത്രിയെ തള്ളിപ്പറയും. അതിന് ബന്ധുവാണെന്നോ പരിചയമുണ്ടോന്നൊന്നും നോക്കില്ല. പക്ഷേ ലഭ്യമായ വിവരങ്ങൾ വെച്ച് സോളിഡ് അല്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വെറും ഫ്ലിംസി ആൻഡ് ഫ്രിവലസ് ആയിട്ടുള്ള ഗ്രൗണ്ടുകളിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്ത്രിയെ കുടുക്കുകയാണ്. ആ തന്ത്രി എന്ന് പറയുന്ന വ്യക്തിയെ കുടുക്കുന്നതിന്റെ താല്പര്യം രാഷ്ട്രീയമായ ചില ആരോപണങ്ങളുടെ മുനയൊടിക്കലാണ്, രാഷ്ട്രീയപരമായ.
ഒന്നുമല്ല
ഇനി ഒരു കാര്യം കൂടെ, ഇനി അതിന്റെ പേരിൽ ഇനി അതിന് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല. ഞാൻ ഇപ്പൊ ഈ പറയുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ദുർബലമാണെന്ന് ഞാനും വിശ്വസിക്കുന്നു.
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
പക്ഷെ ഒരു കാര്യമുണ്ട് രാഹുൽ ഈശ്വർ, ഒരു കാര്യമുണ്ട്.
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവ- ഒരു കാര്യം
ഈ പറയുന്ന രീതിയിൽ മാരകമായ കൊള്ള ഈ പോറ്റിയും സംഘവും നടത്തുമ്പോൾ ഇടത്തും വലത്തും പോറ്റി നിപ്പുണ്ട്, അയ്യോ ഈ തന്ത്രി നിപ്പുണ്ട്.
സാറേ, അതുകൊണ്ട് പോറ്റി എത്ര പേരോടൊന്ന് ഫോട്ടോ എടുക്കുന്നു, അതൊക്കെ തന്ത്രിയുടെ ഉത്തരവാദിത്തമാണോ
ഈ തന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. തന്ത്രി തന്ത്രി മിണ്ടാതെ കൊള്ളയ്ക്ക് കൂട്ടുനിന്നു, തെറ്റാണ്.
സാറേ? സാറേ, ഇത് കൊള്ള നടക്കുന്നത് തന്ത്രിക്ക് എങ്ങനെ അറിയാം? തന്ത്രിക്ക് എങ്ങനെയാണ് അറിയുന്നത് കൊള്ള നടക്കുന്നു എന്ന്?
തന്ത്രിക്ക് അറിയണമെന്നേ.
ശബരിമലയിൽ ദ്വാരപാല ശില്പങ്ങൾ എടുത്തോണ്ട് പോകുമ്പോൾ കൊള്ളക്കാണെന്ന് പോകുന്ന അറിയാൻ തന്ത്രിക്ക് ത്രി- ത്രികാല ദൃഷ്ടിയുണ്ടോ?
അല്ല, അവിടുന്ന് എടുത്തോണ്ട് ആചാരലംഘനമാണോ?
തന്ത്രിക്ക് ദിവ്യ ദൃഷ്ടിയുണ്ടോ? ആറാം ഇന്ദ്രിയം പ്രവർത്തിക്കുന്നുണ്ടോ?
അവിടുന്ന് എടുത്തോണ്ട് പോകുന്ന ആചാരലംഘനമാണോ രാഹുലേ?
അല്ല സാറേ, അല്ല, ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ചട്ടലംഘനമാണോ? ആ തന്ത്രിക്ക് അറിയണ്ടേ?
എസ് ഐ ടി അല്ലെങ്കിൽ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നതാണ്. ഇനി ഒരു കാര്യം കൂടെ, എനിക്കൊരു റിക്വസ്റ്റ് ആണുള്ളത്, അയ്യപ്പ ഭക്തനായിട്ടൊരു റിക്വസ്റ്റ് ആണുള്ളത്. ഇനിയും തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിന്റെ പ്രതികാരം തീർക്കാൻ ശ്രീ ശങ്കർദാസിനെ വേട്ടയാടരുത്. ഇനിയും തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിന്റെ പ്രതികാരം വേറെ ആരുടെങ്കിലും പുറത്ത് തീർക്കരുത്. സി, നമ്മൾ നാശത്തിന്റെ പാതയിൽ പോകുന്നത് ഈ പ്രതികാര ബുദ്ധി ഉള്ളതുകൊണ്ടാണ്. തന്ത്രിയെ എങ്ങനെങ്കിലും കുടുക്കി ശ്രദ്ധ മാറ്റാനുള്ള രാഷ്ട്രീയ തന്ത്രമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്.
തന്ത്രി ഇപ്പോ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ വേറൊരു തന്ത്രിയുടെ വിക്രയങ്ങൾ നമ്മൾ കണ്ടതല്ലേ? ശോഭാ ജോണും ഹണി ട്രാപ്പൊക്കെ പോട്ടെന്ന് വെച്ചാലും പരിപൂർണ റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ മറക്കാൻ പറ്റുമോ?
തന്ത്രിയെ കുടുക്കിയതല്ലേ?
സംസ്കൃതം അറിയാവോ?
ഹാഷ്മിക്ക് ഓർമ്മയില്ലേ? ഹാഷ്മി മാധ്യമപ്രവർത്തനം തുടങ്ങുന്ന കാലമല്ലേ?
അയാൾക്കറിയില്ല. മന്ത്രം അറിയാവോ? അറിയില്ല.
അദ്ദേഹത്തെ കുടുക്കിയതല്ലേ?
വേദം അറിയാവോ? അതറിയില്ല. ഭാഗ്യസൂക്തം അറിയാവോ?
ഒരു സെക്കൻഡ്, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
അറിയില്ല. ഗണപതിയുടെ നാളറിയാവോ? അറിയില്ല.
തന്ത്രിയെ കുടുക്കി, ഞാൻ കുറച്ചുകൂടെ കൃത്യമായി പറയാം.
ഭാഗ്യസൂക്തം അറിയാത്ത ആളങ്ങനെ ഗണപതി ഹോമം നടത്തും ചോദ്യം ചോദിച്ച പരിപൂർണൻ തലയ്ക്ക് കൈവച്ചതാണ് കേൾക്കുന്നത്.
അന്ന് അന്ന് ശബരിമല തന്ത്രിയെ കുടുക്കിയതല്ലേ?
ബാങ്ക് അക്കൗണ്ടിൽ നാൽപ്പത്തൊന്ന് ലക്ഷം തട്ടിയെടുത്തൊന്നും കാറ് വിറ്റൊന്നും ഈ തന്ത്രിക്കെതിരെ പരാതി കൊടുത്ത ആരാ രാഹുലേ?
പറഞ്ഞോട്ടെ, ഞാൻ അതിന് മറുപടി പറഞ്ഞോട്ടെ,
തന്ത്രിസ്ഥാനം തിരിച്ചു കിട്ടാൻ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ സി കെ ഗുപ്തന് ഓഫർ ചെയ്ത് എത്ര കോടിയാ? ഒരു കോടി.
പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ സാർ, സാർ ദയവായി ഒരു വരി പറഞ്ഞോട്ടെ.
അത് തന്ത്രി മഹാത്മ്യം പറയല്ലേ ഒരുപാട്?
ശബരിമല തന്ത്രിയെ അന്ന് കുടുക്കിയതാണെന്ന് ബഹുമാനപ്പെട്ട ഹൈ സാർ അതിന് മറുപടി കേൾക്കൂ പ്ലീസ്.
തന്ത്രി മഹാത്മ്യം ഒരുപാട് പറയല്ലേ?
ശബരിമല തന്ത്രിയെ അന്ന് കുടുക്കിയതാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കണ്ഠരര് മോഹനർ ആ കേസിൽ വാദിയാണ്. ശരിയാണ്, ഞങ്ങൾക്ക് കുടുംബ പ്രശ്നമുണ്ട്. എന്റെ മുത്തശ്ശി അടക്കമുള്ള പ്രശ്നത്തിൽ അദ്ദേഹത്തിനെതിരെ ഞാൻ നിലപാടെടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ ഈ ഷോ ശരി, ഹണി ട്രാപ്പിൽപ്പെട്ട അവിടെ പോയി അവിടെ പോയി നഗ്നനായി ഫോട്ടോ എടുത്ത് പോട്ടെ, അതൊക്കെ ഈ പറഞ്ഞ അദ്ദേഹത്തിന് ചാബല്ലെന്ന് കരുതാം.
അതുകൊണ്ട് വേറൊരു കള്ളക്കേസ് കൊടുക്കണോ
ഇവിടെ വിശ്വാസികൾക്ക് പൂജ നൽകേണ്ട ഒരാൾക്ക് ഒന്നും അറിയില്ല, വേദവും മന്ത്രവും ഒന്നും അറിയില്ല.
സാറേ? അങ്ങനെയല്ല
പരിപൂർണ്ണം ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ വാ പൊളിച്ചു നിൽക്കുക അയാള്.
സാറേ, അങ്ങനെയല്ല. അത് ഗണപതിയുടെ നാളടക്കമുള്ള ഒരു കോൺട്രവേഴ്സിയാണ്. പക്ഷേ കണ്ഠരര് മഹേശ്വര് ആ വിഷയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു.
അതെ, ഒന്നും അറിഞ്ഞൂടാ.
കണ്ഠരര് മഹേശ്വര് ആ വിഷയത്തിൽ വിഷമം പറയുകയും ചെയ്തു, ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
ആ, അതുകൊണ്ടാ പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് തന്ത്രിമാരെ പറ്റി ഒരുപാടങ്ങ് വാഴ്ത്തിപ്പാറല്ലേ,
അതുകൊണ്ട് അത് അല്ല, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്യരുത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ നാട്ടിൽ ആയിരക്കണക്കിന് പാവം തന്ത്രിമാരുണ്ട്. ശുദ്ധഗതിക്കാരായ, വളരെ കുറഞ്ഞ വരുമാനത്തിൽ ദേവനെ വിശ്വസിച്ച് ജീവിക്കുകയും അതൊരു ധർമ്മമായി കാണുന്ന സാധു ബ്രാഹ്മണരുണ്ട്. എല്ലാരെയും കരിവാരിത്തേക്കാനൊരു അവസരമായിട്ട് ആരും ഇത് ഉപയോഗിക്കരുത്.
ആരും അതൊന്നും ഉപയോഗിച്ചില്ല.
പകരം തന്ത്രിയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഈ നിമിഷം വരെ നമുക്ക് പറയാം. നാളെ കോടതിയുടെ പരാമർശങ്ങൾ തന്ത്രിക്കെതിരെ വന്നാൽ തന്ത്രിയെ തള്ളിപ്പറയാൻ ഞങ്ങൾ ആരും മടിക്കില്ല. പക്ഷേ കണ്ഠരര് രാജീവരെ പോലെ അൺബ്ലെമിഷ്ഡ് ആയ റെക്കോർഡുള്ള, ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുള്ള, ഒരു വിവാദങ്ങളിലും പെടാത്ത, ശബരിമല യുവതി പ്രവേശനത്തിന് ശക്തമായ നിലപാടെടുത്ത ഒരു വ്യക്തിയെ കൊടുക്കുന്നത് കഷ്ടമാണ്.
കണ്ഠരര് മോഹനരും അതുവരെ ഒരു അൺബ്ലമിഷ്ഡ് റിമാർക്കൊന്നും ഇല്ലാത്ത ആളായിരുന്നല്ലോ. അതുകൊണ്ട് വരട്ടെ, അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ വരട്ടെ, എസ് ഐ ടി കണ്ടെത്തിയ കാര്യങ്ങൾ വരട്ടെ, ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷനുമായി ഈ പോറ്റിക്ക് തന്ത്രിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് വരട്ടെ, ഗോവർദ്ധനുമായി ഭണ്ഡാരിയുമായി ഈ തന്ത്രിക്കുള്ള ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് വരട്ടെ, സാമ്പത്തിക നേട്ടം ഉണ്ടോ എന്ന് വരട്ടെ, ലക്ഷക്കണക്കിന് ദക്ഷിണങ്ങൾക്കപ്പുറം ഏതെങ്കിലും ഈ കവർച്ചാപ്പണം വന്നിട്ടുണ്ടോ എന്നൊക്കെ വരട്ടെ.
അത്രേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ വരട്ടെ, അതിനുമുമ്പ് കരിവാരി തേക്കരുത്, അത്രേ ഉള്ളൂ. സാറേ, ഇവരുമായിട്ട് പരിചയമുള്ളതൊരു പ്രശ്നമല്ല. നമ്പി നാരായണനെ കള്ളക്കേസിൽ കുടുക്കിയതുപോലെ, ഒരു ശാസ്ത്രജ്ഞനെ കള്ളക്കേസിൽ കുടുക്കിയതുപോലെ തന്ത്രിയെയും കള്ളക്കേസിൽ കുടുക്കുകയാണ്.
രാഹുലേ,
നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞനെ കള്ളക്കേസിൽ കുടുക്കിയതുപോലെ തന്ത്രിയെയും കള്ളക്കേസിൽ കുടുക്കുകയാണ്. പക്ഷെ അതിന്റെ മറുപടി ശങ്കർദാസിനെ കള്ളക്കേസിൽ കൊടുക്കുകയല്ല. അതിന്റെ മറുപടി കെ സുരേന്ദ്രൻ, സോറി, നമ്മുടെ സുധാ കടകംപള്ളി സുരേന്ദ്രൻ സാറിനെ കള്ളക്കേസിൽ കൊടുക്കുകയല്ല. കോടതി ഒൻപത് ഇടക്കാല വിധിന്യായങ്ങൾ പറയുന്നുണ്ട്.
എത്ര പെട്ടെന്നാണ് നിലപാട് മാറുന്നത്.
ആ ഒൻപത് ഇടക്കാല വിധിന്യായങ്ങളിൽ തന്ത്രിയുടെയോ മന്ത്രിയുടെയോ പേരില്ല.
ഈ തന്ത്രി അറസ്റ്റ് ചെയ്തതിന് മുമ്പ് വരെ എസ് ഐ ടിയെ മുക്തകണ്ഠം പുകഴ്ത്തിയ രാഹുൽ, എസ് ഐ ടിയിൽ വിശ്വാസമർപ്പിച്ച രാഹുൽ, കള്ളന്മാരകത്തോട് നിലപാട് സ്വീകരിച്ച രാഹുൽ, തന്ത്രി പിടിയിലായപ്പോഴേക്കും ബാക്കി എല്ലാവരും കള്ളക്കേസിൽ കൊടുക്കലായി അല്ലേ?
കറക്റ്റ്. പക്ഷെ തന്ത്രിക്കെതിരെ തന്ത്രിക്കെതിരെ ഫ്രിവലസ് ഗ്രൗണ്ട്സ് ആണ്.
അങ്ങനെ പോറ്റിയെ കൂടെ പറ.
തന്ത്രിക്കെതിരെ സോളിഡ് ഗ്രൗണ്ട് ഇല്ല.
അങ്ങനെ പോറ്റിയെ കള്ളക്കേസ് കുടിക്കാന്ന് പറ, പത്മകുമാറിനെ കള്ളക്കേസ് കുടിക്കാന്ന് പറ.
യഥാർത്ഥത്തിൽ റിമാൻഡ് റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഉറപ്പുണ്ട് ഹാഷ്മി ഞെട്ടിപ്പോയിന്ന്. ശ്രീ ഹാഷ്മി ഞെട്ടിപ്പോയിന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇങ്ങനാവോ അവസരവാദം? അങ്ങയുടെ ബന്ധുവാണ് ശരി, ബന്ധുത്വം ശരിയാണ്, ബന്ധുവിന് വേണ്ടി വാദിക്കണം ശരിയാണ്, അതിനേക്കാൾ മുകളിലല്ലേ അയ്യപ്പൻ രാഹുലേ?
അല്ല, അതുകൊണ്ടല്ല ഹാഷ്മി, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഹാഷ്മി മനസ്സിൽ കൈവച്ച് പറയൂ, ഹാഷ്മി മനസ്സിൽ കൈവച്ച് പറയൂ, അയ്യപ്പന്റെ അനുമതി മേടിച്ചില്ലെന്ന് പറഞ്ഞാൽ I P C section ഇടാൻ പറ്റുമോ? ആചാരലംഘനം നടത്തി എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റം ഇടാൻ പറ്റുമോ? അയ്യപ്പൻ അനുമതി കൊടുത്തോ ഇല്ലയോ എന്ന് എസ് ഐ ടിക്ക് എങ്ങനെ അറിയാം? എസ് ഐ ടി അയ്യപ്പന്റെ മൊഴി എടുത്തോ? എനിക്കറിയില്ല. എസ് ഐ ടി സ്വാമി അയ്യപ്പന്റെ മൊഴി എടുത്തോ?
അപ്പൊ ആചാരലംഘനം നടന്നു എന്ന് രാഹുൽ പറയുന്നുണ്ട്. ഇതുപോലെ വേറൊരു ആചാരലംഘനം നടക്കാൻ പോയപ്പോഴേക്കും അവിടെ ഈ പറയുന്ന അവിടെ നടയടച്ചിടും എന്ന് പറഞ്ഞ ആരാ?
ഇല്ല സാർ, ആചാര ലംഘനം എന്ന് എസ് I tick എങ്ങനെ അറിയാം
ഈ പോറ്റി, ഈ തന്ത്രി അല്ലേ രാഹുൽ ഈശ്വർ?
സാറേ? ആ ആചാര ലംഘനം യുവതികളെ കയറ്റിയാലാണ്, ആ യുവതികളെ കയറ്റിയാലാണ്.
രാഹുൽ ഈശ്വർ അവിടെ സ്ത്രീകളെ കയറ്റി ആചാരലംഘനം ഉണ്ടായപ്പോ നടയടച്ചിടും എന്ന് പറയാൻ ധൈര്യം കാണിച്ച തന്ത്രിയാണ് ഇവിടെ ഈ കൊള്ള നടക്കുമ്പോ കമാന്ന് മിണ്ടാതെ വായി പൊത്തിയിരുന്നത്.
യുവതി, യുവതി, സ്ത്രീയല്ല, യുവതി, യുവതി. സാറേ, ആ കൊള്ള നടക്കുന്ന കാര്യം അന്ന് അറിയില്ലായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലേ അത് വെളിയിൽ വന്നത്. തന്ത്രി മുൻകൂട്ടി അറിയുമോ ആറു വർഷം മുമ്പ്?
ഇളക്കി കൊണ്ടുപോയി അറിയില്ലേ?
അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി അറിയണ്ടേ?
ഇളക്കുന്നത് അറിയില്ലേ?
ഇന്റലിജൻസ് സംവിധാനം അറിയണ്ടേ? ഇവരൊന്നും അറിയാ തന്ത്രി അറിയും.
ഇളക്കുന്നത് അറിയില്ലേ?
ഇനി ഒരു കാര്യം കൂടെ പറയാം സാറേ, ഒരു കാര്യം കൂടെ.
അവിടെ വെച്ചാണ് പണിയേണ്ടതെന്ന ചട്ടം അറിയില്ലേ?
ഇനി രണ്ട്, ദേവസ്വം മാനുവലിന്റെ ചട്ടം നടപ്പാക്കേണ്ടത് ദേവസ്വം ബോർഡാണ്.
തന്ത്രി ചട്ടം അറിയേണ്ട ആളാണ്. ചോദിക്കുന്നത് ശരിയല്ലേ കണക്കിന്?
ദൈവത്തെ ഓർത്ത് തന്ത്രിക്ക് തന്ത്രിക്ക് ആചാര കാര്യങ്ങളിൽ മാത്രമേ പരമാധികാരമുള്ളൂ.
ഞാനിങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല, ഞാനിങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല. പക്ഷേ അവിടുന്ന് അയ്യപ്പന്റെ വിഗ്രഹം എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ തന്ത്രി നോക്കിയിരിക്കുവോ?
സാറേ, അങ്ങനെ പറയരുത്. അത് ഞങ്ങൾ വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഈ ഉത്തരവാദിത്തം പറഞ്ഞോണ്ട്
അയ്യപ്പന്റെ വിഗ്രഹത്തെ കുറിച്ച് ദയവായി പറയരുത്, ഇത് വിഷമമുള്ള കാര്യമാണ്.
അയ്യപ്പന്റെ വിഗ്രഹം അവിടുന്ന് എടുത്തോണ്ട് പോയാൽ ഈ തന്ത്രി നോക്കി നിൽക്കും ഇതുപോലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ?
രണ്ട് സാർ, അങ്ങനെയല്ല.
എന്താ ദക്ഷിണ ലക്ഷണങ്ങൾ മാത്രം മതിയോ?
തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങളിൽ ഇതൊരു വെൽ സെറ്റിൽഡ് പൊസിഷൻ ആണ് ഹാഷ്മി മനസ്സിലാക്കണം.
വേറെ ഒരു ഉത്തരവാദിത്വം ഇല്ല തന്ത്രിക്ക്? ഉണ്ട്.
അതായത് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ വേറെ, ആചാരപരമായ കാര്യങ്ങൾ വേറെ. പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം, ശബരിമലയിൽ ഏത് പൂ മേടിക്കണമെന്ന് തന്ത്രിക്ക് പറയാം, പക്ഷേ ആ പൂ എവിടെ നിന്ന് മേടിക്കണമെന്നും തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. ആ പൂ മേടിക്കുന്നതിൽ ഒരു അഴിമതി ആരോപണം ഉണ്ടായ തന്ത്രി അകത്തിടാൻ പറ്റുമോ? ഈ കേസ് തന്നെ നോക്കൂ, ദേവന്റെ അയ്യപ്പന്റെ അനുമതി മേടിച്ചില്ല എന്ന് അത് എസ് ഐ ടിക്ക് എങ്ങനെ മനസ്സിലായി? അല്ലെങ്കിൽ ആചാര ലംഘനം നടത്തിയെന്ന് എസ് ഐ ടി എന്ന പോലീസുകാർക്ക് എങ്ങനെ മനസ്സിലായി?
അതൊക്കെ ഓരോ ഫയലാ രാഹുൽ ഈശ്വർ, അതൊക്കെ ഓരോ ഫയലാണ്.
സാർ, അതാണ് പറഞ്ഞത്. ഇതുവരെ എന്തെങ്കിലും സോളിഡ് ഗ്രൗണ്ട്സ് ഉണ്ടോ
ആചാരം എന്ന് പറയുന്നത്, അനുജ്ഞ വാങ്ങിക്കുന്നത് പറയുന്നത് അതൊക്കെ ദേവസ്വം ബോർഡിലെ അവിടുത്തെ ഓരോ ഫയലുകളാണ്. ആ ഫയലില്ല, ഉണ്ടാവേണ്ട ഫയലില്ല.
സാറേ? ഫയലുകളല്ല, അനുജ്ഞ മേടിക്കുന്നത് തന്ത്രിയും ദേവനും തമ്മിലുള്ള ബന്ധമാണ്, ധ്യാനാവസ്ഥയിലാണ്.
അതേന്നേ അതേന്നേ അത് രേഖാപരം ഉണ്ടാവണം അവിടെ.
അയ്യപ്പൻ ഇമെയിൽ അയച്ചിട്ടല്ല. അതായത് തന്ത്രി അയ്യപ്പന് WhatsApp അയക്കുകയല്ല എനിക്ക് അനുമതി തരണമെന്ന് പറഞ്ഞ്.
അയ്യേ അയ്യേ, അപ്പൊ ചുമ്മാ ബാലിശമായ ബാലിശമായ വർത്താനം പറയല്ലേ, ബാലിശമായ വർത്താനം പറയല്ലേ, വെറും ബാലിശമായ വർത്താനം പറയല്ലേ.
തന്ത്രി തന്ത്രി WhatsApp അയക്കുകയല്ല, തന്ത്രി ഇമെയിൽ അയക്കുകയല്ല, തന്ത്രി ധ്യാനാവസ്ഥയിൽ കലശം കൂടി, ഹാഷ്മിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, തന്ത്രി ധ്യാനാവസ്ഥയിൽ കലശം കൂടി ഉണ്ടായി അയ്യപ്പനോട് അനുമതി ചോദിക്കുകയാണ്.
അങ്ങയുടെ ബന്ധുവാന്ന് കരുതി അവിടെ രേഖ ഉണ്ടാവണം. രേഖയില്ല. കൊള്ള നടക്കുമ്പോൾ അറിയണം. അവിടെ അതറിഞ്ഞില്ല, അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നു.
അങ്ങനെ അയ്യപ്പൻ അനുമതി തരുന്നു എന്നുള്ളതാണ്.
ഈ പറഞ്ഞ സകലമാന കൊള്ള അറിയുമ്പോഴും തന്ത്രി ഉണ്ടവിടെ.
അല്ലാതെ ശ്രീ ഹാഷ്മി വെറും സാങ്കേതികത്വം പറയരുത് സാർ.
തന്ത്രി കമാന്ന് മിണ്ടിയിട്ടില്ല. എന്നിട്ട് തന്ത്രി ഇന്നസെന്റ് ആണോ?
അങ്ങനെ സാർ എങ്ങനെ മിണ്ടും?
എങ്ങനാ
അന്ന് കള്ളത്തരം നടന്നു എന്ന് അറിയില്ലല്ലോ.
അറിയണമെന്നേ?
എങ്ങനെ ഹൈക്കോടതിക്ക് അറിയാമായിരുന്നല്ലോ? എന്നാ ഹൈക്കോടതിക്ക് അറിയായിരുന്നോ?
അറിയത്തില്ലായിരുന്നു.
ഹൈക്കോടതിക്ക് അറിയാമോ? ഹൈക്കോടതിക്ക് ഉത്തരവാദിത്വമില്ലേ? ഞാൻ ഹൈക്കോടതിക്കെതിരെ പറയല്ല.
എടാ, തന്ത്രിക്ക് ഉത്തരവാദിത്തം ഉണ്ടാ ഉണ്ടെന്ന്
പകരം സാറേ, തന്ത്രിക്ക് ആചാ ഞാൻ ഹാഷ്മി ഒരു വരി ഇത് മാത്രം ശ്രദ്ധിക്കണേ.
കോടതി അവിടെ ഒന്നും ഇരിക്കല്ല. തന്ത്രിക്ക് ഉത്തരവാദിത്തം ഉണ്ട്.
ഹാഷ്മി, തന്ത്രിക്ക് ആചാര കാര്യങ്ങളിൽ മാത്രമാണ് ഉത്തരവാദിത്തം.
അവിടെ കട്ടള ഇളക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് എന്തിനാ ചോദിക്കണം?
ആചാര കാര്യങ്ങളിൽ മാത്രമേ.
കട്ടള ഇളക്കൊണ്ട് പോകുമ്പോൾ എന്തിനാ ചോദിക്കണം തന്ത്രി?
സാർ എങ്ങനെ ചോദിക്കും സാർ?
അല്ലെ പറയണം, ദേവസ്വം ബോർഡിനോട് പറയണം, രേഖാമൂലം പറയണം, ഈ കട്ടള ഇളക്കൊണ്ട് പോകുന്നത് ശരിയല്ലെന്ന് പറയണം, ഇത് പുറത്തോട്ട് പോകുന്നത് ശരിയല്ലെന്ന് പറയണം.
എന്ത് സാർ എങ്ങനെ പറയാൻ പറ്റും?
ഹാഷ്മി, കട്ടിള ഇളക്കിക്കൊണ്ട് പോയതല്ലല്ലോ പ്രശ്നം, അതിനുശേഷം അതിൽ നിന്ന് സ്വർണം മാറ്റി എന്നുള്ളതല്ലേ?
അതാണല്ലോ പ്രശ്നം. കട്ടള ഇളക്കോട്ട് പോയി സ്വർണം മാറ്റി എന്നുള്ള പ്രശ്നം.
കട്ടിള ഇളക്കിക്കൊണ്ട് പോയതാണോ പ്രശ്നം? അതിൽ നിന്ന് സ്വർണം മാറ്റി എന്നുള്ളതല്ലേ പ്രശ്നം?
കട്ടള കട്ടള അവിടെ വെച്ച് പണിയണമെന്നാ ചട്ടം.
കട്ടിള ഇളക്കിക്കൊണ്ട് പോകുന്നതാണോ പ്രശ്നം?
ആ ചട്ടം അറിയേണ്ട ആൾ തന്ത്രി കൂടാ.
സാറേ, അത് ദേവസ്വം മാനുവൽ അല്ലേ?
അല്ല, തന്ത്രി എനിക്ക് പൂജയ്ക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശരിയാ?
അത് ദേവസ്വം മാനുവൽ അല്ലേ?
ഞാൻ ചോദിച്ചതുകൊണ്ടാ.
അത് ദേവസ്വം മാനുവൽ അല്ലേ?
അവിടെ അവിടെ അയ്യപ്പന്റെ വിഗ്രഹം എടുത്തോണ്ട് പോവാ, തന്ത്രി നോക്കി നിൽക്കോ കൈ കെട്ടി?
അത് ദേവസ്വം ബോർഡല്ലേ നടപ്പാക്കേണ്ടത്? സാർ, ദേവസ്വം ബോർഡല്ലേ നടപ്പാക്കേണ്ടത്? ഇനി ഒരു കാര്യം കൂടി, ഒരു വിശ്വാസി നിലയിൽ ഹാഷ്മിക്ക് ഉറപ്പ് നൽകാം. നാളെ ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറിന്റെ, ജസ്റ്റിസ് ജയകുമാർ സാറിന്റെ ബെഞ്ചിൽ തന്ത്രിക്കെതിരെ പരാമർശം വന്നാൽ ഞങ്ങളെല്ലാം പരസ്യമായി തള്ളിപ്പറയും. പക്ഷേ ഇപ്പോൾ തന്ത്രി ലഭ്യമായ വിവരങ്ങൾ വെച്ച് നിരപരാധിയാണ്.
അതല്ല പറ്റത്തില്ലോ. പരസ്പര
നിഷ്കളങ്കനായ തന്ത്രിയെ കുടുക്കാൻ ശ്രമിക്കുകയാണ്.
കോടതി പറഞ്ഞാൽ പരസ്യമായി തള്ളിപ്പറയാതെ പിന്നെ രാഹുലിന്റെ മുന്നിൽ വഴി എന്താണ്?
യാതൊരു അടിസ്ഥാനവുമില്ലാതെ, സോളിഡ് ഗ്രൗണ്ടുകളില്ലാതെ തന്ത്രിയെ കുടുക്കി തന്ത്രിയെ അപമാനിക്കാൻ നോക്കുകയാണ്.
ശരി, ഞാനെത്താം. ശരി
ഇത് ആയിരക്കണക്കിന് അമ്പലങ്ങളെ ബാധിക്കും.
ശരി ശരി ഞാനെത്താം. ശരി ഞാനെത്താം.
കേരളത്തിലെ ഏറ്റവും പഴയ തന്ത്രി കുടുംബമാണ് താഴമൺ കുടുംബം.
ഒരു ഒന്നും ബാധിക്കില്ല, ഒന്നും ബാധിക്കില്ല,
ലോകത്ത് പത്ത് പതിനാറ് രാജ്യങ്ങളിൽ തന്ത്രമുള്ളതാണ്. ഈ അമ്പലങ്ങളെ എല്ലാം ഇത് ബാധിക്കും.
ഒന്നും ബാധിക്കില്ല. അത് രാഹുലിന്റെ വിരട്ടാണ്.
അതുകൊണ്ട് ഈ കള്ളപ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണം
ഇല്ല ഇല്ല, അത് രാഹുലിന്റെ വിരട്ടാണ്. ഒന്നും സംഭവിക്കില്ല. ഇവിടെ വിശ്വാസികളുടെ ഹൃദയത്തിലുള്ള അവർക്ക് വേദനയുണ്ട്, ശരിയാണ്.
സാറേ.
പക്ഷേ അവരുടെ ഹൃദയത്തിലുള്ള എന്താണെന്നറിയോ?
ആ വേദനയുണ്ട്, അതാ പറഞ്ഞത്
അവരുടെ ഹൃദയത്തിലുള്ളത് അവിടെ ഈ അയ്യപ്പന്റെ സ്വത്ത് പൊടിച്ച് തന്ത്രിയാണെങ്കിൽ അകത്ത് കിടക്കണമെന്ന് തന്നെയാ. അത് രാഹുലിന് മാത്രമേ ഉള്ളൂ അല്ലെന്നുള്ള വാദം.
സാറേ. തന്ത്രിയാണോ? തന്ത്രി മോട്ടിച്ചു എന്ന് എസ് I ടിക്കെങ്കിലും അഭിപ്രായമുണ്ടോ? തന്ത്രി മോട്ടിച്ചു എന്ന് എസ് I ടിക്കെങ്കിലും അഭിപ്രായമുണ്ടോ? തന്ത്രി ചെയ്ത കുറ്റം എന്താണ്?
മോഷണത്തിന് കൂട്ടുനിന്നു, കള്ളന്മാർ കഞ്ഞി വെച്ചു.
ദൈവ അയ്യപ്പന്റെ അനുമതി ചോദിച്ചില്ല, ആചാരങ്ങൾ ലംഘിച്ചു.
കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്നത് കുറ്റമാ.
ഞാൻ ഇനി ഞാൻ ഒരു കാര്യം കൂടെ, നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനെട്ടിൽ ആചാര ലംഘനം വലിയ കാര്യമെന്ന് പറഞ്ഞല്ലേ, അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവൂ?
കള്ളന്മാർ കഞ്ഞി വെച്ചതിലൂടെ എന്തെങ്കിലും എന്തെങ്കിലും പണം കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ.
കെ ശ്രീ കെ സുരേന്ദ്രൻ ചോദിച്ചതുപോലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ രണ്ടായിരത്തി പതിനെട്ടിൽ ആചാര ലംഘനത്തിന് എന്താ പറയുക, മുന്നേ മുൻകൈ എടുത്താണ്. അദ്ദേഹത്തെ ബഹുമാനമേ ഉള്ളൂ നമ്മുടെ മുഖ്യമന്ത്രിയെ. അതുകൊണ്ട് ആചാര ലംഘനം നടത്തി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷൻ ഉണ്ടാവൂ? സി, ഇത്തരം കാര്യങ്ങളെ യാന്ത്രികമായി സമീപിക്കരുത്.
ഉം അതാ പറയുന്നേ.
പകരം ഈ വിഷയത്തിൽ ആരോടും പ്രതികാരം ചോദിക്കാനല്ല, സത്യവും നീതിയും തെളിയണമെന്ന് മാത്രമേ ഉള്ളൂ.
അത്തരം കാര്യങ്ങളെ യാന്ത്രികമായി തന്ത്രി സമീപിക്കരുത്.
ഒറ്റ വരി കൂടി പറഞ്ഞ അവസാനം.
അത്തരം കാര്യങ്ങളെ വിശ്വാസി വികാരത്തിനനുസരിച്ച് തന്ത്രി പരിഗണിക്കണം. അല്ലാതെ വായും പൊത്തി മിണ്ടാതിരിക്കലല്ല വേണ്ടത്. ഞാൻ എത്താം.
സാറേ, തന്ത്രിക്ക് അറിയില്ലായിരുന്നല്ലോ ആ സമയത്ത്, ആർക്കും അറിയില്ലായിരുന്നല്ലോ, ഹൈക്കോടതിക്ക് അറിയില്ലായിരുന്നല്ലോ.
ശരി രാജു പി നായർ, ശരി രാജു പി നായർ, തന്ത്രിക്ക് അറിയില്ല എന്ന വാദം നിൽക്കില്ല. കാരണം എന്താണെന്നറിയോ? കാരണം എന്താണ്? ഈ പറയുന്ന ഈ പറയുന്ന സകല ഉത്തരവുകളും തന്ത്രിയുടെ പേരുണ്ട്. സകല ഉത്തരവുകളും തന്ത്രിക്ക് പകർപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ചെമ്പുവാളിയാക്കിയതും പിത്തള മാറ്റിയതും ഒക്കെ തന്ത്രിക്ക് വളരെ മനോഹരമായി അറിയാം.
സാറേ, ആ ഉത്തരവ് ദേവസ്വം ബോർഡിന്റെ അല്ലേ? ഹാഷ്മി, ബഹളത്തിനപ്പുറം ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ബഹളത്തിനപ്പുറം ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ബഹളത്തിനപ്പുറം ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ ഉത്തരവിലൊക്കെ തന്ത്രിയുടെ പേരുണ്ട് രാഹുലെ. അതുകൊണ്ട് തന്ത്രിക്കൊന്നും അറിയില്ലെന്ന് പറയല്ലേ?
ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തടയാൻ തന്ത്രിക്ക് കഴിയുമോ?
കഴിയും,
ദേവസ്വം ബോർഡ് മുമ്പോട്ട് വെക്കുന്ന ഒരു ഉത്തരവ് തടയാൻ തന്ത്രിക്ക് കഴിയുമോ?
കഴിയും, തന്ത്രിക്ക് കഴിയും. തന്ത്രിക്ക് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ കയറ്റിടുമ്പോൾ നടയടയ്ക്കും എന്ന് പറഞ്ഞ എന്ന് പറയാൻ തന്ത്രി കഴിയുമെങ്കിൽ അതിന് തടയിടാൻ തന്ത്രിക്ക് കഴിയും.
എങ്ങനെ കഴിയും സാറേ? യുവതികളെ കേറുമ്പോ നട അടയ്ക്കുന്നത് ശബരിമലയുടെ അടിസ്ഥാന പ്രതിഷ്ഠാ സങ്കല്പവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അങ്ങ് തെറ്റിദ്ധരിപ്പിക്കരുത്.
ഓക്കെ ഓക്കെ, അതിനേക്കാൾ ഭീകരമാണ് ഇത്.
ശബരിമലയുടെ അടിസ്ഥാന വിശ്വാസമായ നൈഷ്ഠിക ബ്രഹ്മചര്യവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്.
അതിനേക്കാൾ ഭീകരമാണെന്ന് എവിടെ അവിടെ നടന്ന കൊള്ള, അതിന് കൂട്ടുന്ന ആളാണ് തന്ത്രി, അത്രേ ഉള്ളൂ. രാജു പി നായർ.
ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യമാണ്. യുവതി പ്രവേശനം വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഈ വിഷയം വൈകാരികമാണ്. പക്ഷേ വൈകാരികമല്ലാത്തൊരു കാര്യം പറയാം. ശബരിമല തന്ത്രി ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഇന്നസെന്റ് ആണ്, നിഷ്കളങ്കനാണ്, കുടുക്കിയതാണ്.
ശരി ശരി, അത് അങ്ങയുടെ വിശ്വാസം അങ്ങേ രക്ഷിക്കട്ടെ.
നാളെ കോടതി പറഞ്ഞാൽ ഞങ്ങൾ എതിർത്ത് പറയും.
ശരി, അങ്ങയുടെ വിശ്വാസം അങ്ങേ രക്ഷിക്കട്ടെ. കോടതി പറയട്ടെ ബാക്കി കാര്യങ്ങൾ. രാജു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.